സ്വർണ്ണപ്പൊട്ടിക്കൽ മാഫിയ തലവൻ ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണെന്നും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കേരളത്തിന് അപമാനമായ മുഖ്യമന്ത്രിയുടെ രാജിയാണ് കോൺഗ്രസിന്റെ ആവശ്യമെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ മഹത്തായ ഉത്സവമായ തൃശൂർ പൂരം കലക്കിയതിന്റെ പേരിൽ സിപിഐയുടെ വരെ ആരോപണങ്ങൾക്ക് വിധേയനായ ADGP തന്നെ സ്വയം നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കൊടും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്ത് ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നും OICC UK നേതാവ് KK Mohandas കുറ്റപ്പെടുത്തി. പൂരം നടത്തിപ്പിൽ MR Ajith കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് DGP S Darvesh Sahib പ്രഖ്യാപിച്ചിട്ടും ADGPയുടെ റിപ്പോർട്ടിലെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടും മുഖ്യമന്ത്രി എന്തിനാണ് ഒരു നടപടിയും എടുക്കാത്തത്? ഇതെല്ലാം കഴിഞ്ഞ ഇലക്ഷനിൽ BJPയുമായി CPM ഉണ്ടാക്കിയ രഹസ്യ ധാരണ ആയിരുന്നുവെന്നും ഇപ്പോൾ പരസ്യമാക്കിയിരിക്കുകയാണ്. ഗുണ്ടാ സംഘങ്ങളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടൂരിൽ അഡ്വക്കേറ്റ് ബിജു വർഗീസ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരം മുൻ മന്ത്രി പന്തളം സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. KPCC അംഗം തോപ്പിൽ ഗോപകുമാർ, അടൂർ മണ്ഡലം UDF convener Pazhakulam Sivadasan, OICC UK നേതാവ് KK Mohandas, Ezhamkulam Aju, Bijili Joseph, Binu S Mannadi Parameswaran, MR Jayaprakash, Oommen Thomas, Shibu Chirakkarottu, Jinu Kaleekkal, Rajan, Sudha Nair, Chandini Kunjukunjamma എന്നിവർ സംസാരിച്ചു. News desk, Magnavision.